ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് കാനഡയുടെയും മെക്സിക്കോയുടെയും മേൽ ചുമത്തി ഡൊണാൾഡ് ട്രംപ്. ഈ ദിവസങ്ങളിലെല്ലാം കാനഡയും മെക്സിക്കോയും ഒരുപോലെ പല ഡിസ്കഷൻസും വാഷിങ്ടണുമായിട്ട് നടത്തി വരികയായിരുന്നു. ജനുവരി മുപ്പത്തിയൊന്നാം തീയതി വൈകുന്നേരം നടന്ന പത്രസമ്മേളനത്തിൽ കൂടുതൽ കാര്യങ്ങൾക്ക് വ്യക്തതയുണ്ടായി. ട്രംപ് പറഞ്ഞത് പ്രകാരം കാനഡയുടെ മേൽ ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഒന്നാം തീയതി മുതൽ നിലവിൽ വന്നിരിക്കുകയാണ്. അതിൽ പത്രക്കാർ ചോദിച്ച ചോദ്യങ്ങളിൽ അദ്ദേഹം മറുപടി പറഞ്ഞത് ഇപ്രകാരമാണ്. ഓയിലിൻ്റെ കാര്യത്തിൽ മാത്രം അദ്ദേഹം പത്ത് ശതമാനമാണ് ഇനി താരിഫ് ചുമത്തുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ മെക്സിക്കോയുടെ മേലും ഇരുപത്തിയഞ്ച് ശതമാനം താരിഫാണ് വന്നിരിക്കുന്നത്. ചൈനയുടെ മേൽ അധിക താരിഫ് പത്ത് ശതമാനമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കാരണമായിട്ട് പറഞ്ഞിരിക്കുന്നത് ചൈന ഫെൻറ്റിനൈൽ ഉണ്ടാക്കുന്നു, അത് ഡ്രഗാണ്, പോയിസണാണ്. അത് കാനഡ വഴി ആണ് കൂടുതലും കടത്തപ്പെടുന്നത്. അതോടൊപ്പം തന്നെ മെക്സിക്കോ വഴിയും കൂടുതൽ കടത്ത് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ക്രിമിനൽസ് ധാരാളമായി മെക്സിക്കോയിൽ നിന്നും അമേരിക്കയിലേക്ക് വരുന്നുണ്ട്. ഇനി കാര്യങ്ങൾ മുന്നോട്ട് അദ്ദേഹം നോക്കിക്കാണും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് വാർത്ത തുടരാം. ഇനി കാനഡയുടെ എക്കണോമിക്കൽ സ്ഥിതി എന്താവും? ഇരുപത്തിയഞ്ച് ശതമാനം കസ്റ്റംസ് തീരുവ അമേരിക്കൻ ജനത അടയ്ക്കണം. സാവധാനം അതിൻ്റെയൊക്കെ റിപ്പർക്കഷൻസ് കാനഡയിലും വന്നു ചേരും. കാനഡയിലെ ഇക്കോണമിയും ഡൗൺ ആകാനുള്ള സാധ്യതയുണ്ട്. ജോലികൾ നിരവധി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് ഈ കഴിഞ്ഞ ദിവസം ഡഗ് ഫോർഡ് ഒണ്ടേറിയോ പ്രീമിയർ പറയുകയുണ്ടായി. അപ്രതീക്ഷിതമായി വന്നിട്ടുള്ള ഈ താരിഫ് വർധന തീർച്ചയായിട്ടും കമ്പനികളെ റീതിങ്ക് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കും. പ്രധാനമായിട്ടും മറ്റ് സ്ഥലങ്ങളിലേക്ക്, അതായത് അമേരിക്കയുടെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് പ്രൊഡക്ഷൻ യൂണിറ്റുകൾ മാറ്റിയാലോ എന്ന് പോലും കമ്പനികൾ ആലോചിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ട്രംപിനൊരു നേട്ടമായി മാറും. കാരണം മറ്റൊന്നുമല്ല, കൂടുതൽ ബിസിനസ്സുകൾ അങ്ങോട്ട് ചെല്ലുന്നതിന് അദ്ദേഹത്തിന് താല്പര്യമാണ്. എന്നാൽ കനേഡിയൻ ഇക്കോണമിയെ അത് പ്രതികൂലമായിട്ട് ബാധിക്കും. ജോലികൾ ഇവിടെ നഷ്ടപ്പെടും, പുതിയ ഓപ്പർച്യൂണിറ്റികൾ ഇല്ലാതെ വരും. അതൊരു കാര്യമാണ്. എന്നാൽ ആഭ്യന്തര പ്രൊഡക്ഷൻ കൂട്ടുന്നതിന് വേണ്ടി ഇനി പല പദ്ധതികളും ഇവിടെയുള്ള സർക്കാരുകൾ ആവിഷ്കരിക്കും. കൂടുതൽ കനേഡിയൻ വസ്തുക്കൾ ഉപയോഗിക്കാനും അതോടൊപ്പം തന്നെ പ്രൊഡക്ഷൻ ഇവിടെ കൂട്ടാനും ആഭ്യന്തര ഉൽപ്പാദനം നന്നായിട്ട് വർദ്ധിപ്പിക്കാനും ഉള്ള പരിപാടികൾ ഇവിടെ ആസൂത്രണം ചെയ്യും. അങ്ങനെ നോക്കുമ്പോൾ അത് കാനഡയ്ക്ക് ഒരു മെച്ചം തന്നെയായിരിക്കും. കൂടുതൽ ജോലികൾ ഇവിടെ സൃഷ്ടിക്കപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ ഇതെല്ലാം കുറേ വർഷങ്ങളെടുക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു വരാൻ വേണ്ടി. പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അതിനുവേണ്ടി ഉള്ള ശ്രമങ്ങൾ തുടങ്ങും. ഈ ദിവസങ്ങളിൽ നടന്നിട്ടുള്ള പല സ്ട്രീറ്റ് ഇൻ്റർവ്യൂകളിൽ എനിക്ക് കേൾക്കാൻ സാധിച്ചത്, പ്രത്യേകിച്ചും സി ബി സി റേഡിയോയുടെയൊക്കെ, our ചോദിക്കുന്ന കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഫോണിൽ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ കനേഡിയൻസും പറയുന്നത് അവർ ഇനിയിപ്പോൾ ഓറഞ്ച് ജ്യൂസ് വാങ്ങുകയാണെങ്കിൽ അത് എവിടുന്നാണ് പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നതെന്ന് നോക്കും.
A little bit towards the pink or swings a little bit maybe towards the blue and the cooler side.
അല്ലെങ്കിൽ എൽ സി ബിയെ പോയി ആൽക്കഹോൾ വാങ്ങുകയാണെങ്കിൽ അത് യു എസിൽ നിന്നുള്ളതാണെങ്കിൽ അത് ബഹിഷ്കരിക്കും, കാനഡയിൽ നിന്നുള്ളത് കൂടുതൽ ഉപയോഗിക്കും എന്നുള്ള അഭിപ്രായങ്ങളാണ് കനേഡിയൻസ് കൂടുതലും പറയുന്നത്. ട്രംപിന്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഉടൻ തന്നെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും തന്റെ പ്രസ്താവന ഇറക്കി. കാനഡയിൽ നിന്നുള്ള സാധനങ്ങളുടെ മേലുള്ള താരിഫ്, പ്രത്യേകിച്ചും കാനഡയിലേക്ക് യു എസ് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ മേലും താരിഫ് ഉടൻ തന്നെ ഉണ്ടായിരിക്കും. അത് ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്ന് ഉടനെ തന്നെ പറയുമെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ള അപ്ഡേറ്റുകൾ തീർച്ചയായിട്ടും അടുത്ത ദിവസത്തെ ന്യൂസിൽ പറയുന്നതാണ്. കാനഡയിലെ പ്രധാന പ്രവിശ്യയായ ഒണ്ടേരിയോയിൽ സ്നാപ്പ് ഇലക്ഷൻ വിളിച്ചിരിക്കുകയാണ്. സ്നാപ്പ് ഇലക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെയാക്കുന്ന ഇലക്ഷനാണ്. അതായത് ഒണ്ടേരിയോയിലെ പ്രീമിയർ ഇലക്ഷൻ നേരത്തെ ഇൻഫോം ചെയ്തിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതിയാണ് ഇലക്ഷൻ നടക്കുന്നത്. ഇനി അധികം താമസിയാതെ തന്നെ നമ്മുടെ ഇലക്ഷൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് വിവരങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. കാൻഡിഡേറ്റ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. കനേഡിയൻ സിറ്റിസൺസും അതോടൊപ്പം തന്നെ പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുള്ളവരും ഇവിടെ ഒണ്ടേരിയോ നിവാസികൾക്കുമാണ് വോട്ട് ചെയ്യാനുള്ള അവകാശമുള്ളത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇലക്ഷൻ വെബ്സൈറ്റിൽ പോയി നിങ്ങളുടെ പേര് വിവരങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. പുതിയതായിട്ട് സിറ്റിസൺഷിപ്പൊക്കെ കിട്ടിയിട്ടുള്ളവരാണെങ്കിൽ നേരത്തെ തന്നെ അതൊക്കെ രജിസ്റ്റർ ചെയ്യുക, അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. നിങ്ങളുടെ പോസ്റ്റൽ കോഡ് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഇലക്ഷൻ രജിസ്റ്റർ ലഭിക്കുന്നതാണ്. അതൊക്കെ നോക്കി നിങ്ങളുടെ പേരുകൾ രജിസ്റ്റർ ചെയ്ത് വോട്ട് ചെയ്യുക. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പൗരനായിട്ടുള്ള ഒരാളെ ബ്രിട്ടീഷ് കൊളംബിയയിൽ നിന്നും ഡിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത ഞാൻ കാണുകയുണ്ടായി. അതിൽ പറഞ്ഞു വച്ചിരുന്ന പ്രസക്ത ഭാഗങ്ങൾ ഇവയൊക്കെയാണ്. അദ്ദേഹം ഇവിടെ സ്റ്റഡി വർക്ക് പെർമിറ്റുകളിലൊക്കെ ആയിരുന്നു. അതിനുശേഷം അതിൻ്റെ കാലാവധിയൊക്കെ തീർന്നു. പിന്നെ പി ആർ പ്രോസസ്സിന് വേണ്ടി അപ്ലൈ ചെയ്തിരിക്കുകയായിരുന്നു. എന്നാൽ പി ആർ ഫയൽ ഒക്കെ പരിശോധിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ഒരു ക്രിമിനൽ ഒഫൻസ് അദ്ദേഹം ഇവിടെ ഏതോ ഒരു പ്രക്ഷോഭത്തിൽ പങ്കെടുത്തു എന്ന് കാണാൻ സാധിച്ചു. ആയതിനാലാണ് ഡിപ്പോർട്ടേഷൻ കൊടുത്തിരിക്കുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ പേപ്പറിലുണ്ടായിരുന്നതിന് ശേഷം അദ്ദേഹത്തെ പാകിസ്ഥാനിലേക്ക് ഡിപ്പോർട്ട് ചെയ്തു എന്നാണ് വാർത്ത കണ്ടത്. അപ്പോൾ പല മേഖലകളിൽ നിന്നും ഇങ്ങനെയുള്ള ഡിപ്പോർട്ടേഷൻ ന്യൂസ് നമ്മളിപ്പോൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ചും നമുക്കറിയാം ഇപ്പോൾ ബോർഡർ സെക്യൂരിറ്റി വളരെ ശക്തമാക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും നമുക്കറിയാം ഡൊണാൾഡ് ട്രംപിൻ്റെ പല അറിയിപ്പുകളെ തുടർന്ന് പ്രധാനമായിട്ടും കാനഡയിൽ നിന്ന് നിരവധി ആളുകൾ അമേരിക്കയിലേക്ക് ചെല്ലുന്നുണ്ട് എന്നുള്ള വാർത്തയെ തുടർന്നാണ് അദ്ദേഹം താരിഫിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയത്. അതിനുശേഷം ഇവിടെയും നിരവധി മില്യൺ ബില്യൺ ഡോളേഴ്സാണ് ഇവിടെ സ്പെൻഡ് ചെയ്യുന്നത് ഇപ്പോൾ ബോർഡർ സെക്യൂരിറ്റിക്ക് വേണ്ടി. നമ്മുടെ ലൈവ് സെഷനിലും പല കാര്യങ്ങളും ഇതേപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെ താമസിക്കാനുള്ള സ്റ്റേ സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലീഗലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പ്രത്യേകിച്ചും നിങ്ങളുടെ സ്റ്റാറ്റസൊക്കെ എക്സ്പയർ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസിറ്റർ റെക്കോർഡിലോട്ട് മാറുകയോ അല്ലെങ്കിൽ മറ്റ് വഴികളൊക്കെ നോക്കുകയോ ചെയ്യുക. തീർച്ചയായിട്ടും നമ്മുടെ ഫയൽ എപ്പോഴും വളരെ അപ് ടു ഡേറ്റ് ആയിരിക്കണം എന്ന് ഞാനൊന്ന് ഓർമ്മിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
അടുത്തതായി I R C C തങ്ങളുടെ നിരവധി ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടാൻ വേണ്ടി ഒരുങ്ങുകയാണ്. മൂവായിരത്തി അഞ്ഞൂറോളം പേരെയാണ് ലേ ഓഫ് നടത്താൻ വേണ്ടി I R C C ഉദ്ദേശിക്കുന്നത്. കാരണം നമുക്കറിയാം, ഈ ദിവസങ്ങളിലെല്ലാം ഇമിഗ്രേഷൻ ലെവൽസ് കുറച്ചിരിക്കുകയാണ് കാനഡ. പ്രത്യേകിച്ചും സ്റ്റുഡൻസിൻ്റെ ഇൻടേക്ക്, ടെമ്പററി വർക്കേഴ്സിൻ്റെ ഇൻടേക്ക്, അതോടൊപ്പം തന്നെ പെർമനൻറ്റ് റെസിഡൻസി കൊടുക്കുന്നതിലുള്ള കുറവ് കാര്യങ്ങളൊക്കെയുണ്ട്. ആയതിനാൽ മൂവായിരത്തി അഞ്ഞൂറ് പേരുടെ ജോലി നഷ്ടപ്പെടുമെന്നാണ് I R C C കഴിഞ്ഞ ദിവസത്തിൽ ഒരു പത്രക്കുറിപ്പിൽ പറഞ്ഞിരുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ അപ്ഡേറ്റ്സ് നിങ്ങളെയും അറിയിക്കുന്നതാണ്. ഇനിയും പല പ്രോസസ്സിംഗ് ടൈമുകളും മുന്നോട്ടാവാൻ സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറഞ്ഞു കഴിയുമ്പോഴേക്കും ഫയലുകളുടെ നീക്കവും പതുക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അതിനെപ്പറ്റിയുള്ള അപ്ഡേറ്റ്സ് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതാണ്. ജനുവരി മുപ്പതാം തീയതിയായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന ഒരു റേറ്റ് കട്ട് ബാങ്ക് ഓഫ് കാനഡയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ റേറ്റ് കട്ട് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ഫിഫ്റ്റി പോയിൻറ്റ്സ് കുറഞ്ഞ് അത് ടു പോയിൻറ്റ് സെവൻ ഫൈവിലോട്ട് എത്തുമെന്നായിരുന്നു. എന്നാൽ twenty five point twenty five points ആണ് കുറച്ചിരിക്കുന്നത്. ഇപ്പോൾ മൂന്നിലാണ് ഇൻട്രസ്റ്റ് നിൽക്കുന്നത്. നമുക്കറിയാം, ഇവിടുത്തെ ഇൻട്രസ്റ്റ് റേറ്റ് നന്നായിട്ട് കൂടി പോയിട്ടുണ്ടായിരുന്നു. പാൻഡമിക്കിൻ്റെ സമയത്തൊക്കെ ആളുകൾ വീട് വാങ്ങിയ സമയത്ത് വൺ പോയിൻറ്റ് എയ്റ്റും വൺ പോയിൻറ്റ് ഫൈവും ഒക്കെയാണ് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നത്. അതിനുശേഷം സാവധാനം പാൻഡമിക് കഴിഞ്ഞ ഉടൻ തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് മുന്നോട്ട് കുതിച്ചു വരാൻ തുടങ്ങി. ഫ്ലെക്സിബിളായിട്ടുള്ള മോർഗേജിലൊക്കെ ഉണ്ടായിരുന്നവരൊക്കെ കൂടുതലായിട്ടും പൈസ നല്ല എമൗണ്ട് തന്നെ പ്രതിമാസ മോർഗേജായിട്ട് അടയ്ക്കേണ്ടതായിട്ട് വന്നു. പിന്നെ നമുക്കറിയാം, കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായിട്ടിങ്ങനെ റേറ്റ് കട്ട് കുറഞ്ഞ് താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇൻട്രസ്റ്റ് സ്റ്റേബിളായിട്ട് ഇപ്പോൾ ഏകദേശം മൂന്നിൽ വന്ന് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് എന്നാവും എന്നൊന്നും നമുക്കറിയില്ല. റിയൽ എസ്റ്റേറ്റ് ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, കുറേ വർഷങ്ങൾക്ക് മുമ്പ് വളരെ പൈസ കുറവായിരുന്നു ഇവിടെ വീടുകളൊക്കെ വാങ്ങാൻ വേണ്ടി. പിന്നെ പാൻഡമിക് കഴിഞ്ഞ ഉടനെ അതങ്ങ് കുതിച്ചു വരികയായിരുന്നു. പ്രത്യേകിച്ചും ഒരു സിക്സ് ഹൺഡ്രഡ് തൗസൻഡ് ഡോളേഴ്സിലൊക്കെയുള്ള വീടൊക്കെ പെട്ടെന്ന് വൺ മില്യൺ ഡോളറിലോട്ട് ടൊറന്റോയിലും സമീപ പ്രദേശങ്ങളായിട്ടുള്ള ലണ്ടനിലും മറ്റ് സ്ഥലങ്ങളിലെല്ലാം ഒക്കെ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇൻഫ്ലേഷൻ നോക്കിക്കഴിയുമ്പോഴേക്കും ഇപ്പോൾ ഇൻഫ്ലേഷൻ ടു പെർസെൻറ്റേജിലാണ് വന്ന് നിൽക്കുന്നത്. ഈ താരിഫ് കൂടി വന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം എല്ലാ കാര്യങ്ങളിലും അത് പ്രതിസന്ധി ഉണ്ടാക്കും. പിന്നെയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ആളുകളെ സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ജോലികൾ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴേക്കും ആളുകൾക്ക് പൈസ വേണം, ജീവിച്ചു പോകാൻ വേണ്ടി പൈസ വേണം. അതിനുവേണ്ടി ഗവൺമെൻറ് അവരുടെ റിസോഴ്സൊക്കെ അതിനുവേണ്ടി ചിലവഴിച്ച് തുടങ്ങും. അങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനുശേഷം സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇൻട്രസ്റ്റ് മുന്നോട്ട് വീണ്ടും ഉയരാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഈ കഴിഞ്ഞ ദിവസമൊക്കെ കനേഡിയൻസ് അഭിപ്രായപ്പെടുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഈ സമയത്ത് ബെനഫിറ്റ്സ് അല്ല വേണ്ടത്, ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ സ്റ്റേബിളാക്കി നിർത്തുക, അതാണ് വേണ്ടത് എന്ന് പല അഭിപ്രായ സർവേകളിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. കാനഡയിൽ സ്നോ ബേർഡ്സ് എന്നറിയപ്പെടുന്ന ഒരു ജനവിഭാഗം തന്നെയുണ്ട്. സ്നോ ബേർഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മഞ്ഞ് പെയ്ത് കഴിയുമ്പോഴേക്കും അവർ ചൂടുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര തിരിക്കുന്നു. ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൊറന്റോയിൽ നിന്നും നേരെ ഫ്ലോറിഡയിലേക്ക് പോകുന്നു. ഫ്ലോറിഡയിൽ അവർക്ക് വീടുകളും കാര്യങ്ങളൊക്കെയുണ്ട്, കോണ്ടോസ് ഉണ്ട്, അല്ലെങ്കിൽ റെൻറ്റിൽ താമസിക്കുന്ന അങ്ങനെ നിരവധി ആളുകളുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഡഗ് ഫോർഡ് ഇലക്ഷൻ അറിയിച്ച ഉടനെ തന്നെ അവരൊക്കെ പറയുകയുണ്ടായി, ഇത് പെട്ടെന്നുള്ളൊരു തീരുമാനമായി പോയി, കാരണം ഞങ്ങൾക്കൊന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ വരാനുള്ള സമയമില്ല, അവരൊക്കെ സ്പ്രിങ്ങിൽ ആണ് വരാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് പറയുകയുണ്ടായി. ഈ ആളുകളൊക്കെ അവിടെ വീടുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, കോണ്ടോമീനിയംസ് ഒക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ അവിടെ സെൽ ഔട്ട് ചെയ്യുകയാണെന്നാണ് ഈ കഴിഞ്ഞ ദിവസം ഫ്ലോറിഡയിൽ നിന്നും ഒരു റിയൽറ്റർ റിപ്പോർട്ട് ചെയ്തത്. നമുക്ക് അവിടെ നിന്നും ഇത്തരം വാർത്തകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യു എസിൽ നിന്നും കമൻറ്റ് ചെയ്യുക. നമ്മുടെ നിരവധി സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും കൂട്ടുകാരും അമേരിക്കയിൽ നിന്ന് നമ്മുടെ വാർത്തകൾ കാണുന്നുണ്ട്. എല്ലാവർക്കും നന്ദി. നമ്മുടെ ലൈവ് സെഷനിൽ നിങ്ങൾ തീർച്ചയായിട്ടും വരിക. ഒരു നോർത്ത് അമേരിക്കൻ ന്യൂസ് ചാനലായിട്ട് തന്നെ നമുക്ക് ഇതിനെ വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ കോൺട്രിബ്യൂഷൻസാണ് വളരെ പ്രധാനം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെറിയ ക്ലിപ്സൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോസ് അയച്ചു തരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നൊക്കെ, അത് കാനഡയിലാണെങ്കിലും യു എസിലാണെങ്കിലും നിങ്ങൾക്ക് വീഡിയോസ് അയച്ചു തരാം. അത് അയച്ചു തരേണ്ട വിലാസം Bijo at Canadian skills dot C A എന്ന ഇമെയിലാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെറിയ വീഡിയോസായിട്ട് ക്ലിപ്സായിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ തന്നെ എടുത്ത് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ഒരു റിപ്പോർട്ടായിട്ട് പറയുവാണെങ്കിൽ നല്ലതാണ്. അത് അയച്ചു തരിക. അതൊന്ന് കേട്ട് നോക്കിയ ശേഷം എനിക്കത് നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യാവുന്നതാണ്. അത് വളരെ ഫോർമലാവണമെന്നുള്ള ഒരു നിർബന്ധവുമില്ല. വളരെ കമ്മ്യൂണിറ്റി ഫ്രണ്ട്ലി ആയിട്ടുള്ള നിങ്ങൾക്കറിയാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ മതി. അങ്ങനെ നമ്മളുടെ ഈ കമ്മ്യൂണിറ്റി ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയുള്ളൊരു പ്ലാനുണ്ട്. അത് ഈ ന്യൂസിൻ്റെ സമയത്ത് നിങ്ങളോട് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ലൈവ് സെഷൻ ഉണ്ട്. ലൈവ് സെഷൻ നടക്കുന്നത് വെള്ളിയാഴ്ചകളിലാണ്, ആരും മറക്കണ്ട. പത്തര ആകുമ്പോഴേക്കും ഇവിടെ എത്തിക്കൊള്ളുക. അതായത് ടൊറന്റോ സമയമാണ്, ഇ എസ് ടി ആണ് പാലിക്കുന്നത്. നാട്ടിൽ നിന്നുള്ളവരാണെങ്കിൽ ആ സമയം നോക്കുക. അതോടൊപ്പം തന്നെ യു എയിൽ നിന്നുള്ളവരാണെങ്കിലോ യു കെയിൽ നിന്നുള്ളവരാണെങ്കിലോ ഏത് രാജ്യങ്ങളിൽ നിന്നുള്ളവരാണെങ്കിലും തീർച്ചയായിട്ടും ഇവിടെ പ്രസൻ്റ് ആയിരിക്കുക. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. കാനഡയിലും തൊഴിലാളി സമരം മൂലം കമ്പനികൾ പൂട്ടി തുടങ്ങിയിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ക്യുബക്കിൽ ആമസോൺ അവരുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ പോവുകയാണെന്നുള്ള മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരം പേർക്ക് ജോലി നഷ്ടപ്പെടും. പലരുടെയും ജോലി ഇപ്പോൾ പോയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം നടന്ന സമരങ്ങളിൽ ഒരു ഒത്തുതീർപ്പും ഉണ്ടായില്ല. അതിന് പകരം ആമസോൺ ചെയ്തത് അവരുടെ കമ്പനിയുടെ കാര്യങ്ങളെല്ലാം മറ്റൊരു തേർഡ് പാർട്ടിക്ക് ഔട്ട്സോഴ്സ് ചെയ്തു. അങ്ങനെ അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് തുടരും. പക്ഷേ വെയർ ഹൗസുകളോ ഔട്ട്ലെറ്റുകളോ അവിടെ ഉണ്ടാവില്ല, ജോലിയും ഉണ്ടാവില്ല. നമുക്കറിയാം, നമ്മുടെ നാട്ടിലും ഇഷ്ടംപോലെ കമ്പനികളിങ്ങനെ പൂട്ടിപ്പോയിട്ടുണ്ട്. ഇമിഗ്രൻസ് ആയിട്ട് നമ്മളിവിടെ വന്നിട്ടുള്ളവരൊക്കെ ആ ഒരു മനോഭാവത്തിലൊക്കെ നമ്മൾ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഇവിടുത്തെ നിയമങ്ങളൊക്കെ വളരെ വ്യത്യസ്തമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്.
നിങ്ങൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് യൂസ് ചെയ്ത് തുടങ്ങിയോ? ഫേസ്ബുക്കിലൊക്കെ കമൻറ്റ് ചെയ്യുമ്പോഴേക്കും കുറേ എക്സ്ട്രാ കമൻറ്റുകൾ, കുറച്ച് ബലൂണും പിന്നെ കുറേ സ്റ്റാറും, അല്ലെങ്കിൽ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതി കഴിയുമ്പോഴേക്കും അതിന് പകരം നല്ല വാചകങ്ങളും ഒക്കെ കാണാറില്ലേ? അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നല്ല മെസ്സേജുകൾ നമുക്ക് അയക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ പല മേഖലയിലും, പ്രത്യേകിച്ച് നമുക്കറിയാം ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ അവിടെയും ഒരു എ ഐ പ്രോംപ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മളൊരു ഇമെയിൽ അയക്കുമ്പോഴേക്കും അവിടെ വരുന്നുണ്ടാവും നന്നായിട്ട് ഇമെയിലിനെ ഇങ്ങനെ എഴുതാം എന്നുള്ള പ്രോംപ്റ്റ് വരുന്നുണ്ടാവും. എല്ലാവരും എ ഐ ഉപയോഗിച്ച് തുടങ്ങി, നിങ്ങളും ഉപയോഗിച്ച് തുടങ്ങണം. എല്ലാവർക്കും ടെക് ന്യൂസിലേക്ക് സ്വാഗതം. കുറേ ടെക്നോളജി അപ്ഡേറ്റ്സും കൂടി നമ്മുടെ ന്യൂസിൽ ഉൾപ്പെടുത്താമെന്ന് കരുതി. കഴിഞ്ഞ ആഴ്ച ഏറ്റവും പ്രചുര പ്രചാരമേറിയ ഒരു സോഫ്റ്റ്വെയറാണ് നമുക്കറിയാം ഇപ്പോഴത്തെ ഓപ്പൺ എ ഐ അല്ലെങ്കിൽ ചാറ്റ് ജി പി ടി എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിന് പകരക്കാരനായി ഒരു പുതിയ എ ഐ ഡെവലപ്പ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ പേരാണ് ഡീപ് സീക്ക് എന്ന് പറയുന്നത്. ഞാനത് ഉപയോഗിച്ച് നോക്കി, വളരെ നന്നായിട്ട് തന്നെ അത് പെർഫോം ചെയ്യുന്നുണ്ട്. ഓപ്പൺ എ ഐയുടെ പുതിയ വേർഷൻ്റെ ഒപ്പം തന്നെ കിടപിടിക്കുന്നതാണ്. അമേരിക്കയുടെ കുത്തകയായിരുന്നു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. എന്നാൽ ട്രംപ് അധികാരത്തിലേറിയ അന്ന് തന്നെ ചൈന ഈ ഒരു എ ഐ പുറത്തുവിട്ടിരിക്കുകയാണ്. അത് ഫ്രീ ആയിട്ട് ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ചാറ്റ് ജി പി ടിയെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഓപ്പൺ എ ഐ സ്പെൻഡ് ചെയ്തിരിക്കുന്നത് ആറ് ബില്യണോളം ഡോളേഴ്സാണ്. എന്നാൽ ചൈന ഈ ഒരു എ ഐയെ പുറത്തുവിടുന്നതിന് വേണ്ടി ചിലവഴിച്ചത് അഞ്ച് മില്യൺ മാത്രമാണ്. ഇനി പല മാറ്റങ്ങളും ടെക്നോളജി വേൾഡിൽ നമുക്ക് കാണാൻ സാധിക്കും. നിരവധി കോമ്പറ്റീഷൻസ് ഉണ്ടായി കഴിയുമ്പോഴേക്കും പ്രൈസ് കുറയും. നമുക്കറിയാം chat G P T paid ഉപയോഗിക്കണമെങ്കിൽ മാസം ഒരു ഇരുപത് ഡോളറെങ്കിലും ചിലവാകുന്നുണ്ട്. എന്നാൽ ഇത് നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പല കാര്യങ്ങളും ട്രൈ ചെയ്ത് നോക്കുമ്പോഴാണല്ലോ നമുക്ക് അതിൻ്റെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ രണ്ടും പ്ലാറ്റ്ഫോംസ് യൂസ് ചെയ്യുന്നതാണ്. ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ഏകദേശം ഇരുന്നൂറ് മില്യൺ ആളുകളോളം ഇത്തരം പെയ്ഡ് സർവീസുകൾ യൂസ് ചെയ്യുന്നുള്ളതാണ്. ഇനിയിപ്പോൾ പല മേഖലകളിലും ജോലികൾ നഷ്ടപ്പെട്ടേക്കാം. കഴിഞ്ഞ വർഷം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്കാണ് ഈ കൊടുത്തിരിക്കുന്നത്. രണ്ടാ രണ്ട് നഷ്ടപ്പെടുന്ന ജോലികളെന്ന് പറയുന്നത്. അതിൻ്റെ ഒരു സെക്കൻഡ് വേർഷൻ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് എ ഐ അഫക്റ്റ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്നാണ് മാറ്റങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ നമുക്കറിയാം കമ്പ്യൂട്ടർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലി പോകുമെന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പത്ത് വർഷം കഴിഞ്ഞാണ് ജോലി പോകുന്നതെന്നുള്ളതാണ്. ഇന്ന് ഓരോ കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് പിറ്റേ ദിവസം ജോലി പോകുന്ന അവസ്ഥയാണ്. അപ്പോഴേക്കും നമ്മുടെ കരിയർ പ്ലാൻസൊക്കെ അതുപോലെ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടി. കാനഡയിൽ നിങ്ങൾ എത്തിയിട്ടുള്ളവരാണെങ്കിൽ, പ്രത്യേകിച്ചും പി ആർ ഉള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കാൻ വേണ്ടിയുള്ള പല ഓപ്ഷൻസുകളുമുണ്ട്. അതൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ ഓഫീസിൽ വരിക, അല്ലെങ്കിൽ ഫോൺ വിളിക്കുക. പിന്നെ നാട്ടിൽ നിന്ന് നിങ്ങൾക്ക് കാനഡയിൽ അഡ്മിഷനോ കാര്യങ്ങളോ അല്ലെങ്കിൽ കാനഡയിൽ വന്ന ശേഷം നിങ്ങൾക്ക് സെക്കൻഡ് കോഴ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കാനഡ എന്ന മഹാരാജ്യത്തിലേക്ക് കണ്ണും നട്ട് ഡൊണാൾഡ് ട്രംപ് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്?
കാനഡയിലെ റിസോഴ്സുകൾ എന്തൊക്കെയാണ്? കാനഡയിൽ നിന്ന് എന്തൊക്കെ സാധനങ്ങളാണ് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്? ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് കാനഡയെ എങ്ങനെ ബാധിക്കും? അതേപ്പറ്റി ഒക്കെ നമുക്കൊന്ന് ഇന്ന് വിശകലനം ചെയ്യാം. കാനഡയിലെ റിസോഴ്സുകൾ നോക്കിക്കഴിയുമ്പോഴേക്കും ആദ്യമായിട്ട് തന്നെ ഇവിടുത്തെ മിനറൽസാണ്. മിനറൽസ് നോക്കിക്കഴിയുമ്പോഴേക്കും അത് പല മിനറൽസും ഉണ്ട്. പ്രത്യേകിച്ചും അലൂമിനിയം, ജെർമേനിയം, യുറേനിയം ഒക്കെ പ്രധാനപ്പെട്ടത് തന്നെയാണ് പല സാധനങ്ങൾ അവിടെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയും. പ്രത്യേകിച്ചും നമുക്കറിയാം യുദ്ധ സാമഗ്രികളും പിന്നെ ആണവോർജവും ഒക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉള്ള മെറ്റൽസാണ് യുറേനിയം എന്ന് പറയുന്നത്. അത് സുലഭമായിട്ട് കാനഡയിലുണ്ട്. അതോടൊപ്പം തന്നെ റെയർ എർത്ത് എലമെൻസും കാനഡയിൽ ധാരാളമുണ്ട്. അത് എല്ലാ സ്ഥലങ്ങളിലും ഒരുപോലെയില്ല. ചൈനയിലൊക്കെ ആണെങ്കിൽ റെയർ എർത്ത് മിനറൽസ് എന്ന് പറയുന്നത് അത് അവിടെ നിന്ന് മറ്റൊരു രാജ്യത്തേക്കും കയറ്റുമതി ചെയ്യാൻ വേണ്ടി ചൈന അനുവദിക്കുന്നില്ല. അതുപോലെ കാനഡയിൽ ഉള്ള ഈ റെയർ എർത്ത് മിനറൽസ് എന്ന് പറയുന്ന ഈ പതിനാറ് മിനറൽസ് അത് കൂടുതലും എക്സ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കയിലോട്ടാണ് അയക്കുന്നത്. അവിടെയാണ് പല I C ചിപ്പുകളും പിന്നെ ഇപ്പോഴത്തെ ടെക്നോളജിക്ക് ആവശ്യമായിട്ടുള്ള പല കാര്യങ്ങളും അവിടെ ഡെവലപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇ വി ബാറ്ററി മേക്കിങ്. അതിനുവേണ്ട നിക്കൽ, കോബോൾട്ട് ഇവയൊക്കെ വളരെ സുലഭമായിട്ട് തന്നെ കാനഡയിലുണ്ട്. അതുപോലെ തന്നെ ഗോൾഡ്, വജ്രം ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കാനഡയിൽ സുലഭമാണ്. എന്നാൽ ഈ ട്രേഡ് കാര്യങ്ങൾ നോക്കിക്കഴിയുമ്പോഴേക്കും ഇത് ഏറ്റവും കൂടുതലായിട്ട് കയറ്റുമതി ചെയ്യപ്പെടുന്ന രാജ്യം എങ്ങോട്ടാണ്? അമേരിക്കയിലോട്ടാണ്. അത് കാരണമാണ് അമേരിക്കയ്ക്ക് കാനഡയ്ക്ക് ധാരാളം പൈസ കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. ഇനി അടുത്ത കാര്യം നോക്കി കഴിയുമ്പോഴേക്കും ലംബറാണ്. ലംബർ എന്ന് പറഞ്ഞാൽ തടി. ധാരാളം വനസമ്പത്തുള്ള ഒരു രാജ്യമാണ് കാനഡ. പ്രത്യേകിച്ചും ബ്രിട്ടീഷ് കൊളംബിയയും കാൽഗറിയും ഈ സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയി യാത്ര ചെയ്തപ്പോഴേക്കും നമുക്ക് ആകാശ കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നത് അവിടെ ജനവാസ മേഖലകളല്ല, കൂടുതലും ഇത്തരം സ്ഥലങ്ങളാണ്, വനഭൂമിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അൺപ്രോസസ്ഡ് ആയിട്ടുള്ള തടി അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുകയാണ്. അമേരിക്കയിൽ തടിയുടെ ആവശ്യം എന്തിനു വേണ്ടിയാണ്? പ്രത്യേകിച്ച് നമുക്കറിയാം നോർത്ത് അമേരിക്കയിലെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് തടിയിലാണ്, കോൺക്രീറ്റിലല്ല. ഇവിടെ ഉള്ള കാലാവസ്ഥയും കാര്യങ്ങളുമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി തടി വളരെ ആവശ്യമാണ്. അത് കാരണമാണ് ഈ ലംബർ ഇവിടുന്ന് കളക്ട് ചെയ്യുന്നു, അതിനുശേഷം അത് പ്രോസസ്സ് ചെയ്യുന്നു, അങ്ങനെയാണ് മുന്നോട്ട് കാര്യങ്ങൾ പോകുന്നത്. പ്രത്യേകിച്ചും ട്രംപ് ഇപ്പോൾ അധികാരത്തിൽ ഏറിയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് നിരവധി വീടുകൾ അവിടെ കൺസ്ട്രക്ട് ചെയ്യേണ്ടതായിട്ട് ഉണ്ട് എന്നുള്ളത്. അതിന് കൂടുതൽ തടി ഇനിയിപ്പോൾ ആവശ്യമാണ്. അതാണ് മറ്റൊരു കയറ്റുമതിയുടെ പ്രധാന മേഖല എന്ന് പറയുന്നത്. ഇനി നമുക്ക് വന്നു കഴിയുമ്പോഴേക്കും ഫുഡിൻ്റെ കാര്യത്തിലോട്ട് വരാം. പ്രത്യേകിച്ചും ഭക്ഷണ സാധനങ്ങൾ എന്തൊക്കെയാണ് കാനഡയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്നത്? പ്രത്യേകിച്ചും ഇവിടെ നിന്ന് ബ്രെഡ്, ബ്രെഡ് എന്ന് പറയുമ്പോഴേക്കും ബേക്കറി ഗുഡ്സ് എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അഞ്ച് ബില്യൺ ഡോളറിൻ്റെ ബ്രെഡാണ് ഇവിടുന്ന് കയറ്റുമതി ചെയ്യുന്നത്. ഈ കയറ്റുമതി ചെയ്യപ്പെടുന്ന ബ്രെഡ് മൊത്തം പോകുന്നത് അങ്ങോട്ടാണ് പോകുന്നത്, നമ്മുടെ അമേരിക്കയിലേക്കാണ് പോകുന്നത്.
എന്നാൽ അമേരിക്കയുടെ ഉപഭോഗത്തിൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുപത്തഞ്ച് ശതമാനം ഉപഭോഗവും അമേരിക്കയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ബ്രെഡ് തന്നെയാണ് അവിടെ കൺസ്യൂം ചെയ്യപ്പെടുന്നത്. എന്നാൽ നമുക്കറിയാം, അഞ്ച് ബില്യൺ ഡോളേഴ്സിൻ്റെ ബ്രെഡ് ഇവിടുന്ന് കയറ്റുമതി ചെയ്ത് കഴിയുമ്പോൾ കാനഡയ്ക്ക് അതിന് നല്ല ഒരു വരുമാനം മാർഗം തന്നെയാണ്. നിരവധി ആളുകൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജോലികളിൽ ഇവിടെ ഏർപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, കുറച്ച് മുമ്പേ പറഞ്ഞിട്ടുള്ള മിനറൽ മിനറൽസ് ഖനനം ചെയ്യുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ തടി വെട്ടുന്നതിന് വേണ്ടിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിരവധി ആളുകൾ ജോലികൾ ചെയ്യുന്നുണ്ട്. ഈ കയറ്റുമതി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനങ്ങളെല്ലാം ഇവിടെ ഇപ്പോൾ ഉപയോഗിക്കാൻ സാധിക്കില്ല. ഉദാഹരണത്തിന് ബ്രെഡ്, ഈ അഞ്ച് ബില്യൺ ഡോളേഴ്സിൻ്റെ ബ്രെഡ് നമ്മൾ കാനഡക്കാർ ഇവിടെ എങ്ങനെ തിന്നു തീർക്കും? അതിൻ്റെ ആവശ്യമില്ല, അത്രയും ആവശ്യം ഇവിടെ ഇല്ലല്ലോ. അങ്ങനെ വന്നു കഴിയുമ്പോഴാണ് നമുക്കിവിടെ ജോലികൾ നഷ്ടപ്പെടുന്നത്. കാനഡയിൽ നിന്നും യു എസിലേക്കുള്ള ഒരു പ്രധാന കയറ്റുമതി എന്ന് പറയുന്നത് ഓയിലാണ്. ഇവിടെ നിന്ന് four point three million barrels ഓയിലാണ് പെർ ഡേ അങ്ങോട്ട് കമ്മ്യൂട്ട് ചെയ്യുന്നത്. അത് പൈപ്പ് ലൈനുകൾ വഴിയാണ് കൊടുക്കുന്നത്. പെട്ടെന്ന് ആ സംവിധാനത്തെ നിർത്തലാക്കാനോ അല്ലെങ്കിൽ മറ്റു രാജ്യത്തിലേക്ക് അത് കയറ്റുമതി ചെയ്യാനോ സാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല. ആയതിനാലാണ് ആൽബർട്ടയുടെ പ്രീമിയർ ഡാനിയൽ സ്മിത്ത് പറഞ്ഞിരുന്നത്, നമുക്കൊരു റിട്ടാലിയേറ്ററി താരിഫിന് മുന്നോട്ട് പോകുന്നതിൽ നല്ലത് ഒരു സമവായത്തിലൂടെ കാര്യങ്ങൾ ഒത്തുതീർപ്പാക്കുന്നതാണ് എന്നാണ്. ഈ കഴിഞ്ഞ ദിവസം ട്രംപ് തൻ്റെ പല വാർത്താ സമ്മേളനങ്ങളിലും തൻ്റെ ഓവൽ ഓഫീസിലും ഒക്കെയുള്ള പല പ്രസ് കോൺഫറൻസിലൊക്കെ പറഞ്ഞത് ഓയിലിൻ്റെ കാര്യത്തിൽ may or may not tariff എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ട്രംപിന് അമേരിക്കയ്ക്ക് പെട്ടെന്ന് ഓയിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് അവരുടെ ആഭ്യന്തര ഉപഭോഗത്തിന് വേണ്ടി കൊണ്ടുവരാൻ സാധ്യമല്ല. പ്രത്യേകിച്ചും റഷ്യയിൽ നിന്നോ അല്ലെങ്കിൽ ചൈനയിൽ നിന്നോ സൗദിയിൽ നിന്നോ ഒക്കെ പെട്ടെന്ന് ഇത്രയും കൺസംഷൻ പെട്ടെന്ന് കൊണ്ടുവരാൻ സാധ്യമല്ല. ഓയിൽ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ആൽബർട്ടയിൽ, എഡ്മണ്ടനിലൊക്കെ നിരവധി ആളുകൾ, നമ്മുടെ മലയാളികളായിട്ടുള്ളവരും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കമ്മ്യൂണിറ്റി കോൺട്രിബ്യൂഷൻ ഇവിടെ കൊടുക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അതേപ്പറ്റിയുള്ള കൂടുതൽ അറിവുകൾ ഇവിടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. തീർച്ചയായിട്ടും നമുക്ക് ഇനി മറ്റ് മേഖലകൾ നോക്കിക്കഴിയുമ്പോഴേക്കും നിരവധി സർവീസുകളും ഇവിടെയും അവിടെയുമായിട്ട് ഔട്ട്സോഴ്സ് ചെയ്യപ്പെടുന്നുണ്ട്. I T മേഖലയിലെ നിരവധി സർവീസുകളുണ്ട്. പ്രത്യേകിച്ചും നിരവധി ആളുകൾ ഇവിടെ ഓൺഷോറായിട്ട് വർക്ക് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഇവിടെ വർക്ക് പെർമിറ്റിൽ വന്നിട്ടുള്ള I T തൊഴിലാളികൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ടി സി എസിൽ നിന്നൊക്കെ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ അമേരിക്കൻ കമ്പനിയുടെ ജോലി കാനഡയിൽ ഇരുന്നാണ് ചെയ്യുന്നത്. കാരണം സമയം ഒരുപോലെയാണ് ഇവിടെ. ഇപ്പോൾ ഇന്ത്യയിലുള്ള ഇരുപത് പേരുടെ ഒരു ടീമാണെങ്കിൽ അതിൻ്റെ ഒരു പ്രതിനിധിയാണ് ഇവിടെ നിന്ന് വർക്ക് ചെയ്യുന്നത്. ഇവിടെ നിന്ന് വർക്ക് ചെയ്തിട്ട് ആണ് നാട്ടിലെ ടീമിനെ കോർഡിനേറ്റ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് ഇന്ത്യയെയും താരിഫുകൾ ബാധിക്കാൻ സാധ്യതയുള്ളത്. കാരണം ഔട്ട്സോഴ്സ്ഡ് ആയിട്ടുള്ള ജോലികളെ ഇതൊക്കെ ബാധിക്കാറുണ്ട്. അപ്പോൾ അതാണ് ഒരു സർവീസ് മേഖലയുടെ ഒരു വ്യാഖ്യാനം എനിക്ക് പറയാനുള്ളത് എന്ന് പറയുന്നത്. കാനഡയിലെ കാർ നിർമ്മാണം അൻപത്തി ഒന്ന് ബില്യൺ കനേഡിയൻ ഡോളേഴ്സിൻ്റെയാണ്. അത് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് കാനഡയിൽ നിന്ന് നടക്കുന്നത് അമേരിക്കയിലോട്ടാണ്. അമേരിക്കയിൽ നിന്ന് നിരവധി വസ്തുക്കൾ ഇങ്ങോട്ട് വരുന്നു. ഇവിടെ കാർ നിർമ്മാണ പ്ലാന്റുകളുണ്ട്. അതൊക്കെ ഇവിടെ നിർമ്മിച്ച ശേഷം അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുകയാണ്. അതിലും ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ ദിവസത്തെ അറിയിപ്പുകളിലൊക്കെ ട്രംപ് പറയുകയുണ്ടായി, ഞങ്ങൾക്ക് കാനഡയിൽ നിന്നുള്ള കാറുകൾ ഇനി അധികം വേണ്ട, ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടാക്കാനുള്ള ഫെസിലിറ്റികളൊക്കെ ഉണ്ട്, അത് ഞങ്ങൾ ചെയ്തു കൊള്ളാം എന്നദ്ദേഹം പറയുകയുണ്ടായി. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രശ്നം എന്താണ് നമുക്കറിയാം. കാർ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. എൻജിനീയേഴ്സ് ജോലി ചെയ്യുന്നുണ്ട്, പിന്നെ മെക്കാനിക്സ് ജോലി ചെയ്യുന്നുണ്ട്. നിരവധി സ്ഥാപനങ്ങൾ, ജപ്പാനിൽ നിന്നുള്ള കമ്പനികളൊക്കെ ഇവിടെ ഇപ്പോൾ കാർ നിർമ്മാണ യൂണിറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇ വിയുടെ ബാറ്ററി ഉണ്ടാക്കുന്ന യൂണിറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ പല മേഖലയും അത് ബാധിക്കും. കരിയർ സംബന്ധിച്ചും നമ്മളിനി ഡിസിഷൻ എടുക്കുമ്പോൾ ഇത്തരം ന്യൂസുകളൊക്കെ കേട്ട് എടുക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ ഈ ഞായറാഴ്ച ന്യൂസിൽ പല കാര്യങ്ങളും പറയാറുണ്ട്. അതായത് നമ്മുടെ എ ഐ അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ടെക് ന്യൂസ് കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. നമുക്കറിയാം ഇപ്പോൾ നമ്മുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും ഡയറക്റ്റ്ലി എഫക്റ്റഡ് ആണ് എ ഐ വഴി. ഈ താരിഫ് വാർത്തകൾ നമ്മൾ കേൾക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഈ മേഖലകളിലെല്ലാം ഇത്രമാത്രം ജോലികളുണ്ടോ എന്നുള്ളത്. ഞാനും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ വായിക്കുമ്പോൾ അതിശയിച്ചു പോയി, കാനഡയിൽ ഇത്രമാത്രം റിസോഴ്സുകൾ ഉള്ള ഒരു രാജ്യമാണോ എന്ന്. അൻപത്തി ഒന്ന് ബില്യൺ ഡോളറിൻ്റെ കാർ ബിസിനസ്, അതോടൊപ്പം തന്നെ ഫ്ലൈറ്റ് മേക്കിംഗ് ബിസിനസ്, ഇത്തരം കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ നിങ്ങൾ കരിയറൊക്കെ സെലക്ട് ചെയ്യുമ്പോഴേക്കും തീർച്ചയായിട്ടും ഈ മേഖലകളിലൊക്കെ റിസർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ വർഷങ്ങൾ കൊണ്ടായിരിക്കാം നമുക്ക് അവിടെ ഒരു ജോലി കിട്ടുന്നത്, ആ മേഖലയിൽ ജോലി കിട്ടുന്നത്. ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നല്ല സാലറിയുള്ള ജോലി തന്നെയായിരിക്കും. അപ്പോൾ ഈ മേഖലയിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കോൺട്രിബ്യൂഷൻസ് ഇവിടെ പ്രതീക്ഷിക്കുന്നു. നമ്മളീ പറഞ്ഞ കാര്യങ്ങളെല്ലാം, നിരവധി സാധനങ്ങൾ ഇവിടുന്ന് കയറ്റുമതി ചെയ്യുന്നുണ്ട്, അവിടുന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. പിന്നെ എന്താണ് പ്രശ്നം? രണ്ട് സ്ഥലത്തും സാധനങ്ങൾ കയറ്റുമതിയും ഇറക്കുമതിയും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അമേരിക്കയിൽ നിന്നും നിരവധി ഫുഡ് പ്രോഡക്ട്സ് ഇങ്ങോട്ട് കയറ്റിവിടുന്നുണ്ട്, കാറിൻ്റെ പാർട്സ് ഇങ്ങോട്ട് അയക്കുന്നുണ്ട്, നിരവധി ട്രേഡ് സാധ്യതകൾ അവർക്ക് ഇവിടെയുമുണ്ട്. പിന്നെന്താണ് പ്രശ്നം? പ്രശ്നം മറ്റൊന്നുമല്ല, ട്രേഡ് ഡെഫിസിറ്റാണ്. ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ കയറ്റുമതിയും ഇറക്കുമതിയും തമ്മിലുള്ള ആ ബാലൻസ്. ഉദാഹരണത്തിന് കാനഡയിൽ നിന്ന് കൂടുതൽ കയറ്റുമതി അമേരിക്കയിലോട്ട് നടക്കുന്നുണ്ട്. എന്നാൽ അമേരിക്കയിൽ നിന്ന് കാനഡയിലോട്ടുള്ള കയറ്റുമതി അത് കുറവാണ്, ഈക്വലായിട്ടല്ല പോകുന്നത്. അതാണ് ഈ ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത്.
അതാണ് ട്രംപ് ഇങ്ങനെയുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഞാൻ പറഞ്ഞിട്ടുള്ള ചാറ്റ് ജി പി ടിയിലോ അല്ലെങ്കിൽ നമ്മുടെ ഡീപ് സീക്കിലോ ഒക്കെ പോയിട്ട് എന്താണ് ട്രേഡ് ഡെഫിസിറ്റ് എന്ന് മലയാളത്തിൽ നിന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോഴേക്കും വ്യക്തമായിട്ട് കാര്യങ്ങൾ വരും. ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ പല കാര്യങ്ങളും ഇങ്ങനെ റിസർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോഴേക്കും നമുക്ക് ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ വീഡിയോസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് അടുത്ത മേഖലയിലേക്ക് കടക്കാം. അടുത്ത ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് കാനഡയും അമേരിക്കയും തമ്മിലുള്ള ബന്ധങ്ങളാണ്. കാനഡയും അമേരിക്കയും തമ്മിലുള്ള ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ ഒരു സംഭവം ഞാൻ പറയാം. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ സംഭവം ഞാനെങ്ങനെ മനസ്സിലാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ സിറ്റിസൺഷിപ്പ് എക്സാമിന് തൊട്ട് മുമ്പായിട്ട് ഒരു ഗൈഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വായിച്ച് പഠിക്കണം നമ്മൾ. ആ ഗൈഡിൽ കനേഡിയൻ ഹിസ്റ്ററി പറയുന്നുണ്ട്. അതിൽ ഒരു പ്രധാന സംഭവം പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ കാനഡയും യു എസും തമ്മിൽ നിരവധി പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. യുദ്ധസമാനമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. യുദ്ധം തന്നെ ഉണ്ടായിട്ടുണ്ട്. അമേരിക്കയിൽ നിന്നും കാനഡയിലേക്ക് അവിടുത്തെ പട്ടാളക്കാർ കയറി വരികയും കാനഡ പിടിച്ചടക്കാൻ നോക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടുന്നും അതോടൊപ്പം തന്നെ ഫയറിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതിൻ്റെ മെമ്മോറിയൽസൊക്കെ നയാഗ്ര റീജിയണിൽ പോയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത് അധികം ആളുകൾക്ക് അറിയില്ലായിരിക്കും. എന്നാൽ കനേഡിയൻ സിറ്റിസൺഷിപ്പ് എക്സാമിനേഷൻ എഴുതിയിട്ടുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും. പിന്നെ ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ ഇവിടുന്ന് പട്ടാളക്കാർ ഇവിടുന്ന് പോയി വൈറ്റ് ഹൗസ് കത്തിച്ച സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ട്. നിരവധി വർഷങ്ങൾക്ക് മുമ്പാണ്, ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യമാണ് പറയുന്നത്. അതിനുശേഷം പ്രശ്നങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ടുണ്ടായിട്ടില്ല. എങ്കിലും ഓരോ ഭരണ സമിതികൾ മാറി വരുമ്പോഴേക്കും പല പ്രശ്നങ്ങളും പല രാജ്യങ്ങളിലും ഉണ്ടാവാറുണ്ട്. ഇനി നമുക്ക് എല്ലാ കാര്യങ്ങളും ചർച്ചകളിലൂടെ പരിഹരിക്കപ്പെടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കനേഡിയൻസ് എല്ലാവരും വളരെ സോഫ്റ്റായിട്ടുള്ള ആളുകളാണ്. അതോടൊപ്പം തന്നെ അമേരിക്കൻസിനെ വളരെയധികം ഇഷ്ടപ്പെടുന്നതും അവിടെ പോവുകയും അതോടൊപ്പം തന്നെ അമേരിക്കൻസൊക്കെ ഇവിടെ ഫാമിലിയായിട്ട് കഴിയുന്നവരുമുണ്ട്. അങ്ങനെ വളരെ ക്ലോസായിട്ട് കഴിയുന്ന രണ്ട് രാജ്യങ്ങളാണ് ഇത്. ആ ഐക്യദാർഢ്യം നമുക്ക് മുന്നോട്ടും എന്നും കൊണ്ടുപോകാം. താരിഫ് അടയ്ക്കുന്നത് ആരാണ് നിലവിൽ? താരിഫ് സാധാരണ ജനങ്ങൾ തന്നെയാണ് അടയ്ക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിരവധി ചർച്ചകളും ഇൻ്റർവ്യൂസും ഒക്കെ ഞാൻ കാണുന്നുണ്ടായിരുന്നു. അതിലൊക്കെ കാണാൻ സാധിച്ച കാര്യം എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങളവർക്കും അത് കമ്പനികൾ കൊടുക്കുന്ന പൈസയല്ലേ, എന്താണ് പ്രശ്നം ഇരിക്കുന്നത്? ഒരു ഉദാഹരണം പറയാം. നാട്ടിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ഫോണ് ഇവിടെ നിന്ന് നാട്ടിലേക്ക് അയച്ചു കൊടുത്തു. പഴയ ഫോണായിരുന്നു, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫോൺ തന്നെയായിരുന്നു. അത് നാട്ടിൽ പതിനെണ്ണായിരം രൂപയ്ക്ക് വാങ്ങി. ഇവിടെ വന്നപ്പോഴേക്കും പോസ്റ്റ് ഓഫീസ് ചോദിച്ചു ഇതിൻ്റെ വാല്യൂ എത്രയാണ്. അപ്പോൾ ഞാൻ ഓർത്തു ഇനി വഴിക്കെങ്ങാനും ഇത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ വാല്യൂ നമുക്ക് ക്ലെയിം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഞാൻ ഇരുന്നൂറ് ഡോളറിന് അതിൻ്റെ വാല്യൂ ഇട്ടു. ഈ ഫോൺ നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പോസ്റ്റ് ഓഫീസിൽ നിന്ന് പറഞ്ഞു അയ്യായിരം രൂപ അടച്ചാൽ ഫോൺ തരാമെന്ന്. അയ്യായിരം രൂപ അടച്ചിട്ടാണ് അത് കിട്ടിയത് ടാക്സായിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റംസ് തിരുവയായിട്ട് നമ്മൾ കൊടുക്കണം. അത് നമ്മളിവിടുന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുപോകുമ്പോഴും അതുപോലൊക്കെ തന്നെയാണ്. നാട്ടിൽ കസ്റ്റംസ് അവിടെ നമ്മളെ നിർത്തിയിട്ട് ചോദിക്കും എത്രയാണ് വാല്യൂ എന്ന് ചോദിക്കും, അതിൻ്റെ ഉടനെ തന്നെ പൈസ അടയ്ക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെയാണ് കാനഡയിൽ നിന്ന് യു എസിലേക്ക് സാധനങ്ങൾ പോയി കഴിയുമ്പോഴേക്കും നൂറ് ഡോളറിൻ്റെ സാധനമാണെങ്കിൽ അതിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം അത് കസ്റ്റമർ തന്നെ അടയ്ക്കേണ്ടതായിട്ട് വരും. കമ്പനികൾ അടയ്ക്കുകയാണെങ്കിൽ അവർ അന്നേരം തന്നെ അതിൻ്റെ സാധനത്തിൻ്റെ വില കൂട്ടിയിട്ടാണ് അത് കൊടുക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ട്രംപ് പറയുകയുണ്ടായി, ഇൻകം ടാക്സ് ഇനി അമേരിക്കൻസ് അടയ്ക്കാതെ മുന്നോട്ടൊരു സംവിധാനം ഉണ്ടാക്കുമെന്നുള്ളത്. താരിഫ് വഴി എല്ലാ കാര്യങ്ങളും പേ ചെയ്യുന്നൊരു സംവിധാനത്തിലോട്ട് അമേരിക്ക വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സാധനങ്ങളുടെയൊക്കെ വില കൂടും, അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഇങ്ങനെയുള്ള പല ചർച്ചകളും ഈ ദിവസങ്ങളിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങളും നിങ്ങൾക്ക് തീർച്ചയായിട്ടും താഴെ കുറിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ആഴ്ചയിലെ വാർത്തകളും വിശേഷങ്ങളും. അടുത്ത ആഴ്ച നമ്മുടെ ലൈവ് സെഷനുണ്ട്, അതിൽ നമുക്ക് തീർച്ചയായിട്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിവസവും ആഴ്ചയും ആശംസിക്കുന്നു. Thanks for watching. Bye.